മാറാടി ഗ്രാമപഞ്ചായത്തിലെ കുട്ടികൾക്കായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന നീന്തൽ പരിശീലനത്തിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിശീലനം നടത്തുന്നത്. നോർത്ത് മാറാടി ബേവാച്ച് സ്വിമ്മിംഗ് അക്കാദമിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി നിർവഹിച്ചു.
മുങ്ങിമരണങ്ങളും മറ്റ് വെള്ളത്തിൽ വീണുണ്ടാകുന്ന അപകടങ്ങളും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നീന്തൽ പരിശീലനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. മാറാടി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള നീന്തൽ പരിശീലനത്തിന്റെ ഉദ്ഘാടനം നോർത്ത് മാറാടി ബേവാച്ച് സ്വിമ്മിംഗ് അക്കാദമിയിൽ മാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി നിർവഹിച്ചു.
നമുക്കറിയാം, പാഠ്യപദ്ധതി പോലെ പാഠ്യേതര പദ്ധതിയിൽപ്പെട്ട ഈ നീന്തൽ പരിശീലനവും വളരെ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ് ഇന്ന്. ഇന്ന് ദിനം പ്രതിയോളം ഒട്ടേറെ മുങ്ങിമരണങ്ങളൊക്കെ സംഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികളെ പാഠ്യപദ്ധതി പോലെ അല്ലെങ്കിൽ അതിലും പ്രാധാന്യത്തോടെ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ് നീന്തൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, മാറാടി പഞ്ചായത്തിൽ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ഉള്ള കുട്ടികളെ മാറാടി പഞ്ചായത്തിലെ എല്ലാ സ്കൂളിലെയും മുഴുവൻ കുട്ടികളെയും നീന്തൽ പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ് മാറാടി പഞ്ചായത്ത് ഭരണസമിതിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതിന് പണം എന്ന് പറയുന്ന ഒരു പ്രശ്നമല്ല. കാരണം എൻ്റെ പ്രിയ സുഹൃത്ത്, ഈ സ്ഥാപനത്തിന്റെ ഉടമ ആന്റണി രാജന്റെ ഈ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയുന്നത് ഇന്ന് എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ഒരു സ്വിമ്മിംഗ് പൂളാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. അതിന് അദ്ദേഹം ഇവിടെ പഞ്ചായത്ത് വെച്ചിരിക്കുന്ന തുക എത്രയാണ് എന്ന് അദ്ദേഹം ചോദിച്ചിട്ടില്ല. എത്ര കുട്ടികളുണ്ടെങ്കിലും ഇങ്ങോട്ട് വിട്ടേരെ ബേബി എന്നാണ് എന്നോട് പറഞ്ഞത്. എനിക്കതിന് വളരെ അഭിമാനമുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ആ നല്ല മനസ്സിനെ ഈ അവസരത്തിൽ വളരെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ വിനിയോഗിക്കുകയാണ്.
പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അറുപത്തിയാറ് കുട്ടികളാണ് പരിശീലനത്തിൽ പങ്കെടുക്കുന്നത്. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് അജി സാജു അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ രതീഷ് ചങ്ങാലിമറ്റം, മെമ്പർമാരായ ജെയ്സ് John, Bindu George, Shiny Murali, Sarala Raman Nair, Baywatch swimming academy director Antony Rajan, implementing officer Bindu M M തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.